ഹായ്, ഞാൻ Rabiya Abhi Lakshadweep. ഞാൻ ഇന്ന് സംസാരിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ പോസിറ്റീവ് ചിന്താഗതി കൊണ്ട് എന്തൊക്കെ മാറ്റങ്ങൾ വരുത്താൻ പറ്റും എന്നതിനെക്കുറിച്ചാണ്. ഞാൻ എൻ്റെ എക്സ്പീരിയൻസിൽ ഞാൻ എങ്ങനെയൊക്കെയാണ് ഓരോ പ്രയാസങ്ങൾ വരുമ്പോഴും അതിലൊക്കെ ഒരു പോസിറ്റീവ് എങ്ങനെ കൊണ്ടുവന്നു എന്നതിനെക്കുറിച്ച് ചെറിയൊരു വീഡിയോ ആണ് ഞാനിന്ന് ചെയ്യുന്നത്. സ്വാഭാവികമായും നമ്മളെല്ലാവരും തന്നെ ജീവിതത്തിൽ പലതരം പ്രയാസങ്ങളിലൂടെയും പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെയും കടന്നു പോകുന്നവരാണ്. കാരണം എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ സന്തോഷം മാത്രം ഉണ്ടാവില്ല. പലതരം സങ്കടങ്ങളിലൂടെ അല്ലെങ്കിൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത ചില കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചേക്കാം. ആ ഒരു സമയത്ത് സ്വാഭാവികമായും നമ്മൾ മനുഷ്യരാണ്, ഒന്ന് സ്റ്റക്കായി പോകും തീർച്ചയാണ്. പക്ഷേ ഞാൻ പലപ്പോഴും പല മനുഷ്യരെയും കാണാറുണ്ട്. പലപ്പോഴും ക്ലാസ് എടുക്കുമ്പോഴൊക്കെ അവർ ഒരുപാട് പേരെ കണ്ടുമുട്ടാറുണ്ട്. അവരോടൊക്കെ സംസാരിക്കുമ്പോഴൊക്കെ പലരും ആ ഒരു അവരുടെ ജീവിതത്തിൽ എന്താണ് ഒരു പ്രയാസം, പ്രശ്നം, അവർ അത് തന്നെ ചിന്തിച്ച് അവിടെ തന്നെ ഇങ്ങനെ നിൽക്കുന്ന കുറേ മനുഷ്യരെ കണ്ടിട്ടുണ്ട്. അവിടെ നിന്ന് ഒരു ഒരു സ്റ്റെപ്പ് അവരെടുത്ത് വെക്കുന്നില്ല. ഇത് എനിക്ക് രക്ഷപ്പെടാനുള്ള ഒരു അവസരമാണ്, അല്ലെങ്കിൽ എനിക്ക് എന്നെ സ്വയം തിരിച്ചറിയാനുള്ള അവസരമാണ് ഈ ഒരു പ്രശ്നമെന്ന് ചിന്തിച്ച് മറികടക്കാൻ പലരും ശ്രമിക്കുന്നത് കണ്ടിട്ടില്ല. അതേസമയം അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരെയും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ ജീവിതത്തിലൊരു പ്രശ്നം തന്നിട്ടുണ്ട്, ഇതിപ്പോൾ കേൾക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് നിങ്ങളൊരു പ്രയാസത്തിലൂടെ കടന്നു പോകുന്നെങ്കിൽ നിങ്ങൾ ഒന്ന് ഒറ്റയ്ക്ക് ചിന്തിക്കുക, ഒറ്റയ്ക്കിരുന്ന് ചിന്തിക്കുക, ഇത് എന്തുകൊണ്ട് എനിക്ക് തന്നു. അപ്പോൾ ചില സമയത്ത് നമുക്കതിന് ഉത്തരം കിട്ടണമെന്നില്ല. പക്ഷേ നിരന്തരമായിട്ട് നമ്മൾ നമ്മളോട് ചോദിച്ചുകൊണ്ടിരിക്കുക, ആ ഒരു സമയത്ത് നമുക്ക് ഉത്തരം കിട്ടും. നമുക്ക് അതുവരെ തിരിച്ചറിയാതെ നമ്മളെ സ്വയം തിരിച്ചറിയാനുള്ളൊരു അവസരമാണ് ഇന്ന് നമ്മളിലേക്ക് വന്നിരിക്കുന്ന ഈ ഒരു പ്രയാസം എന്ന് പറയുന്നത്. അതിനൊരു ഉത്തരം കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ പറ്റും. ഞാൻ എൻ്റെ ജീവിതത്തിൽ പതിനെട്ടാമത്തെ വയസ്സിലാണ് എനിക്ക് അസുഖം വരുന്നത്, കണ്ണിൻ്റെ കാഴ്ചയ്ക്ക് നഷ്ടപ്പെടുന്നത്. അതുവരെ ആരുമായിട്ടും പൊതുവെ ഒരു ബന്ധവുമില്ലാത്ത ഞാൻ ഹോസ്പിറ്റലിൻ്റെ നാല് ചുമരുകൾക്കുള്ളിൽ എൻ്റെ ജീവിതം ഒതുങ്ങിപ്പോയ സമയത്താണ് ഞാൻ അവിടെയുള്ള മനുഷ്യരെയൊക്കെ കേൾക്കാനും അങ്ങനെയൊക്കെ തുടങ്ങുന്നത്. അത് എൻ്റെ ജീവിതത്തിലൊരു മാറ്റം വന്നൊരു സംഭവമായിരുന്നു, ചുറ്റുമുള്ള മനുഷ്യരെ കേൾക്കുക, അവരോട് സംസാരിക്കുക എന്നുള്ളതൊക്കെ. പിന്നീട് ഞാൻ രണ്ട് വർഷത്തിന് ശേഷം പതിയെ കാഴ്ചയ്ക്ക് തിരിച്ചു കിട്ടി. ഞാൻ ജോലിയിൽ കയറി. ഫസ്റ്റ് ഞാൻ ജോലി കയറുന്നത് കമ്പ്യൂട്ടർ ബേസ്ഡ് ഒരു ജോബായിരുന്നു. ഞാൻ ഡാറ്റ എൻട്രി ആയിട്ടാണ് ജോയിൻ ചെയ്യുന്നത്. അതെൻ്റെ കണ്ണിന് പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്, മരുന്നുണ്ട്. പക്ഷെ ആ ഒരു ടൈമിൽ ഞാൻ ചിന്തിച്ചത്, ഇത് എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പിന്മാറിയാൽ അവിടെ പുതിയൊരാൾ വരും, പക്ഷേ ഇത് ഞാൻ ചെയ്തേ പറ്റൂ എന്നുള്ള ചിന്തയിൽ എനിക്ക് എന്നെ ബെറ്ററാക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്തത്, ഞാൻ ആ ജോലി ജോയിൻ ചെയ്യുന്നതും. പത്ത് വർഷത്തോളം ഞാൻ അവിടെ ജോലി ചെയ്തു. അവിടെ നിന്ന് പടിയിറങ്ങുമ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയോട് കൂടിയാണ് പടിയിറങ്ങിയത്. കാരണം എനിക്ക് ഒരുപാട് കാര്യങ്ങൾ അവിടെ ചെയ്ത് തീർക്കാൻ പറ്റി എന്നുള്ളത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. പിന്നീട് ഞാൻ I A S പഠിക്കാൻ പോയ സമയത്തും എനിക്ക് ഗുരുതരമായ കരൾ കരൾ രോഗം വന്നു. ഇതിലേക്ക് തിരിച്ച് വരില്ല എന്ന് പറഞ്ഞു. പക്ഷെ തളർന്ന് കിടപ്പിലായിരുന്നു. ആ ഒരു സമയത്താണ് ഞാൻ എന്ത് I A എസിൻ്റെ ക്ലാസ്സുകളൊക്കെ എടുക്കാൻ തുടങ്ങുന്നത്. അങ്ങനെ ഒരു കുറേ പേരെ കുറേ പേർക്ക് എനിക്ക് സിവിൽ സർവീസിനെ കുറിച്ചുള്ള കാര്യങ്ങൾ, ഞാൻ പഠിച്ച കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനൊക്കെ പറ്റി.
പിന്നീട് എനിക്കൊരു ആക്സിഡൻ്റ് ആയി എൻ്റെ വലത് കൈ പാരലൈസ് ആവുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായി. ആ ഒരു സാഹചര്യത്തിൽ ഇനി കൈകൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള അവസ്ഥയിലായിരുന്നു. പക്ഷേ അതുപോലെ എനിക്ക് ജീവിതത്തിൽ കുറേയേറെയുള്ള അനുഭവങ്ങൾ വെച്ചിട്ട് ഞാനെന്ത് ചെയ്തു, മെല്ലെ മെല്ലെ അവയൊക്കെ കുത്തിക്കുറിക്കാൻ തുടങ്ങി. ഒരു തമാശകളെന്ന രീതിയിലൊക്കെ എഴുതാൻ തുടങ്ങിയപ്പോൾ കുറേയേറെ മനുഷ്യരതൊക്കെ വായിച്ച് അവരുടെ ജീവിതത്തിൽ അതൊക്കെ വായിച്ചിട്ട് മാറ്റം വന്നെന്ന് പറഞ്ഞു. ചിലർക്ക് മെസ്സേജ് അയച്ചു ആത്മഹത്യ വെക്കുന്നതാണ് അത് വായിച്ചതെന്നൊക്കെ. അപ്പോൾ ഞാനിത്തിരി വേദനയിലാണ് അതൊക്കെ എഴുതിയതെങ്കിലും കുറേ മനുഷ്യരുടെ ജീവൻ അല്ലെങ്കിൽ ജീവിതം തിരിച്ച് കിട്ടി എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. അല്ലെങ്കിൽ ഞാൻ എൻ്റെ കൈ തളർന്നു പോയി എന്ന് പറഞ്ഞ് അവിടെ തന്നെ ഇരുന്നിരുന്നെങ്കിൽ ഒരു മാറ്റവും എൻ്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നുണ്ടായില്ല. പിന്നീട് ഞാൻ ലോകത്തിലെ ഏറ്റവും വലിയ ബുക്ക് എഴുതാൻ എനിക്ക് അവസരം കിട്ടി. അങ്ങനെ പിന്നെ കുറേ അച്ചീവ്മെൻറ്റ്സ് ഒക്കെ എഴുത്തിലൂടെ തന്നെ കിട്ടാൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്നെക്കൊണ്ടൊന്നും പറ്റില്ല, അല്ലെങ്കിൽ ഞാൻ എഴുതുന്ന സമയത്ത് കുറേ പേര് എനിക്ക് മെസ്സേജ് ചെയ്യും, ഇങ്ങനെ അനുഭവങ്ങൾ മാത്രം എഴുതുന്നതുകൊണ്ട് എന്താ കാര്യം എന്ന് ചോദിച്ച് മെസ്സേജ് അയച്ചതൊക്കെ ഉണ്ട്. പക്ഷേ ആ അനുഭവങ്ങൾ വായിച്ചിട്ട് ജീവിതത്തിലേക്ക് ഒരു മനുഷ്യനെങ്കിലും തിരിച്ചു വന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അതൊക്കെ എന്നെ സംബന്ധിച്ച് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇത് കേൾക്കുന്ന നിങ്ങളും ഈ ഒരു സമയത്ത് ഏതെങ്കിലും ഒരു പ്രയാസത്തിലൂടെ കടന്നു പോകുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു കാര്യം ചിന്തിക്കുക, നമ്മൾ സ്വയം രക്ഷപ്പെടണമെങ്കിൽ അല്ലെങ്കിൽ ആരും വന്നിട്ട് നമ്മളോട് ഇനി അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, ചിലപ്പോൾ ആർക്കെങ്കിലും പറയുന്ന പറഞ്ഞു തരാൻ ആരെങ്കിലും ഉണ്ടാവും, ചിലപ്പോൾ ആരും ഉണ്ടാവില്ല. അങ്ങനെ ആരും ഉണ്ടെങ്കിലും ശരി ഇല്ലെങ്കിലും ശരി, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, നമ്മൾ സ്വയം തീരുമാനിക്കണം. ഞാനവിടെ എണീറ്റ് നടക്കണോ ഇല്ല അവിടെ തന്നെ ഇരിക്കണോ അല്ലെങ്കിൽ സ്റ്റക്കായി അവിടെ ഇരിക്കണോ കിടക്കണോ എന്നൊക്കെ നമ്മൾ സ്വയം തീരുമാനിക്കണം. അങ്ങനെ നമ്മൾ സ്വയം തീരുമാനിച്ച് എണീറ്റ് നടക്കാൻ തുടങ്ങിയാൽ തീർച്ചയായിട്ടും ആ ഒരു യാത്ര എന്ന് പറയുമ്പോൾ ഒട്ടും എളുപ്പമായിരിക്കില്ല. മുള്ളുകൾ നിറഞ്ഞ പാതകളിലൂടെയൊക്കെ നമുക്ക് പോവേണ്ടി വരും. പക്ഷേ തീർച്ചയായിട്ടും നമ്മൾ വിജയത്തിൻ്റെ പൂക്കളൊക്കെ നമ്മളെ തേടി വരും, അത് ഉറപ്പാണ്. പക്ഷേ അതിന് സമയമെടുക്കും. എന്നാലും നമ്മൾ നിരന്തരമായിട്ട് എന്ത് ചെയ്യുക, നമ്മൾ സ്വയം ബെറ്ററാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ സ്വയം സ്നേഹിച്ച് മുമ്പോട്ട് പോകുന്ന സമയത്ത് സ്വാഭാവികം നമ്മളൊന്ന് നമ്മളിൽ മാറ്റം വരുമ്പോൾ നമ്മളെ സ്നേഹിക്കുന്ന നമ്മളെ ഇഷ്ടപ്പെടുന്ന ആളുകളിലൊക്കെ മാറ്റം വരും. പിന്നെ ഞാൻ കാണുന്ന ഏറ്റവും കൂടുതൽ കാണുന്നൊരു കാര്യം, ഇപ്പോൾ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം പേരും ഒരു പോസിറ്റീവ് പറഞ്ഞാലും ഒരു ശതമാനം പേര് നെഗറ്റീവ് പറഞ്ഞാൽ അത് മാത്രം ചിന്തിച്ച് അത് മാത്രം ഓർത്തുകൊണ്ടിരിക്കുന്ന കുറേ പേരെ കണ്ടിട്ടുണ്ട്. ഈ അനർഹമായ വിമർശനങ്ങളാണ് നമ്മളെ തേടി വരുന്നതെങ്കിൽ അതിലൊന്നും തകരാനോ തളരാനോ ഒന്നും നിൽക്കണ്ട. നമ്മൾ ചെയ്യുന്നത് നന്മകളാണെന്ന് ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ, മറ്റുള്ളവരെ ഒരു വേദനിപ്പിക്കാത്ത അല്ലെങ്കിൽ ദ്രോഹിക്കാത്ത ഒരു കാര്യമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, നമ്മൾ അതിൽ മുമ്പോട്ട് പോവുക. നമ്മൾ വഴി ഒരു മനുഷ്യനെങ്കിലും ജീവിതത്തിൽ സന്തോഷിക്കാം എന്നൊരു ചിന്താഗതി കൂടി നമ്മൾ ലക്ഷ്യങ്ങളിൽ വെച്ച് പുലർത്തുമ്പോൾ തീർച്ചയായിട്ടും നമ്മളെ വിജയത്തിൻ്റെ പടികൾ സ്വാഭാവികമായും കയറി തുടങ്ങും. പക്ഷേ ഒരു കാര്യം ഓർക്കുക, ഒന്നോ രണ്ടോ ദിവസം കൊണ്ടൊന്നും നമ്മളിലൊരു മാറ്റം വരാൻ പോവില്ല. നിരന്തരമായ പരിശ്രമത്തിലൂടെ തീർച്ചയായിട്ടും നമ്മളിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും.